ഹലോ ഗൈസ്, പെട്ടെന്ന് വളരെ വെപ്രാളപ്പെട്ടെടുക്കുന്ന ഒരു ഇൻട്രോ ആണ്. നമ്മൾ ഓണം അവധിക്ക് എങ്ങും പോയില്ല. കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് നമ്മൾ മൂടി പൊതിച്ച് ഇതിനകത്ത് തന്നെയായിരുന്നു. കാര്യം നമുക്ക് അങ്ങനെ എങ്ങോട്ടും പോകാൻ ഒരു ഇതില്ലായിരുന്നു. ഇപ്പം സ്കൂള് പാത്തുന് എസ് പി സി ക്യാമ്പ് ഉണ്ടായിരുന്നു മൂന്ന് ദിവസം. സ്കൂൾ അടപ്പിന് മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾക്ക് കുറച്ച് ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് ദിവസം നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നു. അപ്പം ഇന്നലെ തിരുവോണം നബിദിനം കൂടെ ഒരുമിച്ചായിട്ട് ഞങ്ങൾക്ക് സദ്യ ഒരുക്കാൻ പറ്റിയില്ല. ഇവിടെ ബിരിയാണിയായിരുന്നു. നമുക്ക് നബിദിനത്തിന് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടി. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ച് വേസ്റ്റ് ആക്കണ്ടല്ലോ, അത് വെച്ചിട്ട് നല്ല ബിരിയാണിയായിരുന്നു, നെയ്ച്ചോറും ഇറച്ചിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിൽ ഓണസദ്യ ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഒരു വെറൈറ്റിക്ക് ഞങ്ങൾ ഓണസദ്യ പുറത്ത് പോയി കഴിക്കുന്നത് വെറൈറ്റിക്കൊന്നുമല്ല. ഇവിടെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഇക്ക ഗൾഫിലാണല്ലോ. അപ്പോൾ ഇക്ക ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ഇക്കയും കൂടെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയേനെ. ഇവിടെ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് എന്തൊക്കെ ഉണ്ടാക്കിയാലും ഇപ്പം കറികളൊക്കെ എങ്ങനെ ഇല്ലെങ്കിലും ഞാൻ ഉണ്ടാക്കുമ്പോൾ സാമ്പാറൊക്കെ കുറച്ച് അധികം വരും. പിന്നെ എനിക്കെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി സൂക്ഷിക്കാനും എടുത്ത് കളയാനും ഒന്നും വയ്യ. അവിയൽ, സാമ്പാർ, കറികളെല്ലാം കുറച്ച് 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 എക്സ്ട്രാ വരും. അപ്പോൾ അതൊന്നും എടുത്ത് കളയാൻ വയ്യാത്തത് കൊണ്ട്, ഒരുപാട് ഫുഡ് ഉണ്ടാക്കി വേസ്റ്റ് ആക്കാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ മൂന്ന് നമ്മൾ സദ്യ ഒരു നേരെ കഴിക്കും. പായസം കൂടെ കഴി കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മളെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു വെറൈറ്റിക്ക് പുറത്ത് പോയി സദ്യ കഴിക്കാൻ, അല്ലെങ്കിൽ ഒരു വെറൈറ്റിയൊക്കെ എപ്പോഴും വേണമല്ലോ, എപ്പോഴും വീട്ടിൽ കഴിച്ചാൽ എങ്ങനെ ശരിയാവുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു പെട്ടെന്നെടുത്തൊരു പ്ലാനാണ്. ഇന്നലെ വെള്ളി, അപ്പം ഇന്ന് ശനി. ശനിയാഴ്ച പോയി ഒന്ന് ഔട്ടിങ് ചെയ്തിട്ട് ഞായറാഴ്ച വീണ്ടും റെസ്റ്റ്. പിറ്റേന്ന് തൊട്ട് കുട്ടികൾ സ്കൂളിലാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ശനിയാഴ്ച രാവിലെ നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ചിറയൻകീഴ് പോവുക, ഒരു ട്രെയിൻ യാത്ര ചെയ്യാനൊരു ആഗ്രഹം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചിറയൻകീഴ് പോയി കഴിഞ്ഞാൽ ട്രിവാൻഡ്രം വരെ ട്രെയിൻ ട്രെയിൻ യാത്ര ചെയ്യാൻ പറ്റും.
ഒരു ട്രെയിൻ മിസ്സാക്കി.
അപ്പോൾ ഒരു ട്രെയിൻ രാവിലെ മിസ്സായി, അലാറം വെച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഇപ്പം നമ്മൾ വെപ്രാളപ്പെട്ട് ഈ ഇൻട്രോ ഞാൻ എടുക്കണത് തന്നെ നമ്മൾ ട്രെയിൻ പിടിച്ച് ട്രെയിനിൽ കയറി. അപ്പോൾ ഒരു ട്രെയിൻ യാത്രയായി ട്രിവാൻഡ്രം ചെന്നിറങ്ങി. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയാവും. സദ്യ കഴിച്ച് സദ്യ കഴിച്ചിട്ട് അവിടെ നിന്ന് സദ്യ കഴിച്ച് കഴിഞ്ഞാൽ നേരെ ഇറങ്ങും. പിന്നെ നമുക്ക് ലോക മൂവി കാണാൻ പ്ലാനുണ്ട്. നാട ടൈം എന്ന് പറഞ്ഞൊരു സാധനം നമുക്കിവിടെ ഭയങ്കര അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ദാണ്ടെ ഇപ്പോൾ എട്ട് മുപ്പത്തഞ്ചായി, ഒമ്പത് മണിക്കൊരു ട്രെയിനുണ്ട്. ഇവിടുന്ന് ഓട്ടോ വിളിച്ച് ഓടി പാഞ്ഞെത്തിയാലും നമുക്ക് ആ ട്രെയിൻ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി ട്രെയിൻ കിട്ടുമെന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ ചിറയൻകീഴിൽ നിന്ന് ബസ്സിന് പോകേണ്ടി വരും. അപ്പം പോണ വഴിക്കാണ്. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് പോകാൻ എൻ്റെ നാട്ടിലാണെങ്കിൽ ചറ പറ ബസ്സുണ്ടെന്ന് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലിറങ്ങി നിന്നാൽ മതി. പക്ഷേ സ്റ്റാറ്റസും സ്റ്റോറിയും വെക്കുമ്പോൾ ട്രെയിനിൽ പോകുന്നു എന്ന് വെച്ചാൽ പത്ത് പേര് തിരക്കും എങ്ങോട്ട് പോകണമെന്ന്. ബസ്സിലാകുമ്പോൾ അറിയാം നമ്മൾ അടുത്ത് എവിടെയെങ്കിലും ആണെന്ന്. ഇതാകുമ്പോൾ വിചാരിക്കും ദൂരെ എവിടെയെങ്കിലും പോകണമെന്ന്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അങ്ങനെ ഇപ്പോൾ എൻ്റെ ദുഃഖം കണ്ട് ഒരു തെണ്ടികളും സന്തോഷിക്കേണ്ട. നമ്മൾ ചിരിച്ചും കളിച്ചുമൊക്കെ ഇരിക്കുന്നത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ചിരിച്ചും കളിച്ചും മാത്രമേ ഇരിക്കൂ. എൻ്റെ സന്തോഷം കണ്ട് എല്ലാവരും ദുഃഖിച്ച് കുരു പൊട്ടണം. ഓട്ടോ കൂലി വേസ്റ്റായില്ല. ഞങ്ങൾ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ കൃത്യസമയത്തെത്തി. അവിടെ അത്തപ്പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, തിരുവോണമൊക്കെ അല്ലേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒമ്പത് ആറിനാണ് ട്രെയിൻ. ഞങ്ങൾ ഒമ്പത് മൂന്നായപ്പോഴാണ് അവിടെ എത്തിയത്. പക്ഷേ നിരാശപ്പെട്ടില്ല, ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. പിന്നെ പ്ലാറ്റ്ഫോം ഒന്നും കണ്ടുപിടിച്ച് ബുദ്ധിമുട്ടേണ്ട, ആകെ രണ്ട് ട്രാക്കേ ഉള്ളൂ, അപ്പുറവും ഇപ്പുറവും. അതിൽ ഞങ്ങൾ ചെന്നിറങ്ങിയ ട്രാക്കിൽ തന്നെ പ്ലാറ്റ്ഫോമിൽ തന്നെ ഞങ്ങൾക്ക് നിന്നാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ അന്ന് തിരുവോണം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ട്രെയിനും ഇച്ചിരി താമസിച്ചാണ് വന്നത്. ഒമ്പത് ഒമ്പത് ആറിന് വരുന്ന ട്രെയിൻ ഒമ്പത് പതിനഞ്ചായപ്പോഴാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. രണ്ടുപേർക്കും വിൻഡോ സൈഡ് തന്നെ കിട്ടി. ഇത് മറ്റേ ഷട്ടിൽ ട്രെയിനാണ്. അവിടെ അവിടെയൊക്കെ നിർത്തി നിർത്തി പോകുന്നില്ലേ, മൊത്തം സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻ്റ് ഉള്ളതാണ്.
അവൻ്റെ ജാട കണ്ടാ തോന്നുന്നു ഞങ്ങളിവിടെ ഗുജറാത്തിലോ ഡൽഹിക്കോ ബോംബെക്കോ അല്ലെങ്കിൽ വേറെ ഏതോ വലിയ സ്ഥലത്ത് പോകണമെന്ന്. ഭയങ്കര ആറ്റിറ്റ്യൂഡ്. എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒന്നുമില്ല, ട്രെയിനിൽ വിൻഡോ സൈഡ് കിട്ടിയതിൻ്റെ സന്തോഷമാണെന്ന്. ഭാഗ്യം പോലെ ഓണാവധിയൊക്കെ കഴിഞ്ഞിട്ട് ആരും ഇല്ലായിരുന്നു കേട്ടോ. തിരു തിരുവോണത്തിൻ്റെ പിറ്റേന്നായിരുന്നല്ലോ, ആരും ഇല്ലെന്ന്. അങ്ങനെ ഞങ്ങൾ അരമണിക്കൂർ കൊണ്ട് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ദാ ഈ ഒഴുക്കിൻ്റെ കൂടെ അങ്ങോട്ട് നടന്നാൽ മതി, ഞങ്ങളെ താനേ പുറത്തെത്തിക്കണം. അതാണ് ഞങ്ങളുടെ തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകത, തിരുവനന്തപുരം സെൻട്രലിൻ്റെ. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം തലസ്ഥാനമല്ലേ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്ത് ബാക്കിൽ നിന്നൊരു പെങ്കൊച്ചിൻ്റെ കാലിൽ ചെന്നൊരൊറ്റ ചവിട്ട് കൊടുത്ത് കുഞ്ഞുവിൻ്റെ അടുത്ത് ഉമ്മാ പുറകെ ആളുണ്ടോ ആളുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനത് കണ്ടില്ല കേട്ടോ. അപ്പോൾ ആ ആ കൊച്ചിനെ മറിച്ചിടാനുള്ളതായിരുന്നു. പക്ഷേ അതൊരു പാവം കൊച്ചു, അതിനെ ചിരിച്ചോണ്ട് നിന്നു. പിന്നെ തമ്പാനൂർ വന്ന് ഞങ്ങൾ ഇപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്ത് വന്ന് ബസ് സ്റ്റാൻഡിനകത്ത് കയറി ഞാനും പാത്തൂട്ടിയും ദോശയും സാമ്പാറും കഴിച്ച്. ഇവന് പൊറോട്ട ഓർഡർ ചെയ്തിട്ട് കിട്ടിയില്ല. എല്ലാ കടകളും തിരുവോണത്തിൻ്റെ പിറ്റേന്നായതുകൊണ്ട് അവധിയായിരുന്നു കേട്ടോ. കുഞ്ഞുവിന് ഒരു മുട്ട പപ്സും ഒരു ലൈമും കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നട്ടപ്ര വെയിലത്ത് ഞങ്ങൾ വന്നിരിക്കുന്നത്. പത്തര ആയുള്ളൂ, പക്ഷേ നല്ല വെയിലുണ്ടായിരുന്നു. പത്തര പത്തേ മുക്കാലായി. അപ്പം ഞങ്ങൾ ഇനി എവിടെ നിന്ന് ഫുഡ് കഴിക്കുമെന്ന് ആലോചിച്ചുകൊണ്ടായിരിക്കണം. അവിടെ മിക്ക കടകളും അടവായിരുന്നു കേട്ടോ. ദാ ഈ ഓട്ടോക്കാരനെ ആരും ഈ ചപ്രത്തലേൻ്റെ ഓട്ടോയിൽ ചെന്ന് കയറരുത്. തമ്പാനൂർ ഓട്ടോ ഓടിക്കുന്ന ഒരു നൂഡിൽസ് തലേനാണ്. തൊട്ടപ്പുറത്ത് ബേക്കറി ജംഗ്ഷനിലെ മദേഴ്സ് ഹോട്ടലിൽ ഓണസദ്യ ഉണ്ട്. നാൽപ്പത് രൂപയുടെ നാൽപ്പത്തഞ്ച് രൂപയുടെ ഓട്ടത്തിന് എൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ വാങ്ങിച്ച് തമ്പാനൂർ ഓട്ടോ ഓടിക്കുന്ന ഇയാളുടെ ഓട്ടോയിൽ ഇവ മീറ്ററൊക്കെ ഇട്ടിട്ടാണ് ഓടിച്ചത്. പക്ഷേ എന്നെ നല്ല സമർത്ഥമായിട്ട് പറ്റിച്ചു കേട്ടോ. ഞാൻ എനിക്ക് സ്ഥലം അറിഞ്ഞൂടാത്ത ആളാണെന്ന് വിചാരിച്ചു. തൊട്ടടുത്തായിരുന്നു കേട്ടോ. എന്നെ നല്ല രീതിക്ക് തേച്ചു. ദേ ഇതാണ് ബേക്കറി ജംഗ്ഷൻ, തിരുവനന്തപുരം പൂജപ്പുര അപ്പുറം ബേക്കറി ജംഗ്ഷനിലെ മദേഴ്സ് ഹോട്ടൽ. അപ്പോൾ ഇവിടെയാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓണസദ്യ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ സായിപ്പും മദാമയൊക്കെ ഓണസദ്യ കഴിക്കുന്നതിൻ്റെ വീഡിയോ അവരുടെ തന്നെ എൽ ഇ ഡി ടി വിയിൽ അവർ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ വീഡിയോ എടുത്തു. ഒത്തിരി പേര് ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ ഇത്രയും ഓണസദ്യക്ക് ഇത്രയും ഡിമാൻഡും എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. നമ്മുടെ ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കിട്ടും സദ്യ, ഓണസദ്യ നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ. അതായത് നമ്മുടെ തിരുവനന്തപുരം സദ്യയാണല്ലോ പെർഫെക്റ്റ് സദ്യ എന്ന് എല്ലാവരും പറയുന്നത്. അപ്പം നമ്മുടെ തുടക്കം എന്ന് പറയുമ്പോൾ ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങ അങ്ങനെയാണല്ലോ. ഇഞ്ചിക്കറി അഞ്ച് നൂറ്റൊന്ന് കറികൾക്ക് തുല്യമാണല്ലോ. ദഹനത്തിനായിട്ടാണല്ലോ നമ്മൾ ദഹനത്തിൻ്റെ ഇതായിട്ടാണല്ലോ നമ്മൾ ഇഞ്ചിക്കറി ഉപയോഗിക്കുന്നത്. അപ്പം ഇഞ്ചി, നാരങ്ങ, മാങ്ങ തുടങ്ങി നമുക്ക് എല്ലാവിധ കറികളും, അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, കൂട്ടുകറി. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പൈനാപ്പിൾ പച്ചടി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു ഗൈസ്. അത് പാത്തൂട്ടിക്കാണെങ്കിൽ കലത്തോടെ കൊടുത്താൽ കുടിക്കുമായിരുന്നു, അത്രയും അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് സദ്യയൊക്കെ വിളമ്പി. കൊടുത്ത പൈസയ്ക്ക് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. അങ്ങനെ അടിപൊളി സദ്യയായിരുന്നു നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ. ആദ്യം പരിപ്പ്, പിന്നെ രണ്ടാമത് സാമ്പാർ, പിന്നെ നാല് തരം പായസം ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നു മക്കളെ, രണ്ടെണ്ണം എടുത്തപ്പോൾ തന്നെ മറ്റേ നമ്മുടെ ഇത് കൂട്ടി കഴിക്കുന്ന, മറ്റേ നമ്മുടെ ബോളി കൂട്ടി കഴിക്കുന്ന ആ പായസം കൂടെ എടുത്തപ്പോൾ തന്നെ ഞാൻ സൈഡായി. പിന്നെ ബാക്കിയുള്ള രണ്ട് തരം പായസം ടേസ്റ്റ് ചെയ്യാനുള്ള ആംബിയർ എൻ്റെ ബോഡിക്കില്ലായിരുന്നു.
ഒത്തിരി പേര്, കുറച്ച് പേരാണ് കഴിക്കാൻ വന്നതെങ്കിലും പാഴ്സൽ വാങ്ങിക്കാൻ അവിടെ അന്യായ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാനെടുത്ത പായസങ്ങൾ ഇതാണ്. ഒന്ന് അടപ്രഥമൻ, രണ്ടാമതെടുത്തത് നമ്മുടെ ബോളിയും കൂട്ടി കഴിക്കുന്ന നമ്മുടെ സേമിയ പായസം. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ എടുത്തത്. ഇത് രണ്ടും കഴിച്ചപ്പോൾ തന്നെ ഞാനൊരു സൈഡായി. എനിക്ക് പിന്നെ എവിടെയെങ്കിലും കിടന്നൊന്ന് ഉറങ്ങിയാൽ മതിയെന്നായിരുന്നു. എങ്ങനെ വീട്ടിൽ തിരിച്ചു പോകുന്നൊക്കെ ഡൗട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ പങ്കായം എന്ന് പറയുന്ന ഹോട്ടലിലുണ്ട്. ഇവിടെ തൊട്ടടുത്ത പാളയത്താണ്. പക്ഷേ അവിടെ ക്ലോസ്ഡ് എന്നാണ് കാണിച്ചത്. ദേ ഇതാണ് ഓണസദ്യ എന്ന് പറയുന്ന തിരുവനന്തപുരം പൂജപ്പുര ബേക്കറി ജംഗ്ഷനിലെ ഓണസദ്യ എന്ന് പറയുന്ന കട. പാഴ്സൽ വാങ്ങിക്കാനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആളുകൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റാണ്, അന്യായ ടേസ്റ്റാണ്. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റേതായിട്ടുള്ള എല്ലാ തനത് വിഭവങ്ങളും ഉണ്ട്, അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ കഴിച്ച് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ അവിടെ നിന്നൊരു ട്രാഫിക് പോലീസുകാർ ഞങ്ങളെ കയറ്റി വിട്ട ആ ഓട്ടോ ചേട്ടൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നാൽപ്പത് രൂപ വാങ്ങിയുള്ളൂ കേട്ടോ. ശ്രീകുമാർ ശ്രീവിശാഖ തിയേറ്റർ നമ്മുടെ പണ്ടേ ഉള്ള തിയേറ്ററാണ്. നൊസ്റ്റാൾജിയ. പേര് കേട്ടിട്ട് ഇത് തമിഴ് ആൾക്കാരാണെന്ന് തോന്നുന്നു അല്ലേ ഇതിന്റെ ഉടമസ്ഥര്? പേര് കേട്ടിട്ട് തമിഴ് ആൾക്കാരായിരിക്കും ഇതിന്റെ ഉടമസ്ഥര്? എനിക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം പ്രൈവസിയും ചിരിക്കാനും കളിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം വേണം. എന്തെങ്കിലുമൊക്കെ കണ്ടാൽ വായും പൊളിച്ചോ അന്തം വിട്ട് നോക്കാനുള്ള ആ ഒരു വൈബൊക്കെ വേണം കേട്ടോ. ഞാനും എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡും, അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് ആരുടെയും കൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമില്ല. പ്രത്യേകിച്ച് റിലേറ്റീവ്സിൻ്റെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും എനിക്കിഷ്ടമല്ല. കാര്യം നമ്മൾ ചിലപ്പോൾ ഒച്ചത്തിനും ചിരിക്കുമ്പോൾ നമ്മുടെ കൂടെ വന്നിട്ട് ഭയങ്കര മര്യാദ കാണിക്കുന്ന കുറേ ടീംസൊക്കെ ഉണ്ട്. എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഒന്നും എനിക്ക് യാത്ര ചെയ്യാൻ തീരെ ഇഷ്ടമല്ല. അങ്ങനെ കുഞ്ഞു ബസ്സിലിരുന്ന് നല്ല വൃത്തിയായിട്ട് ഉറങ്ങി ഞങ്ങൾ തിയേറ്ററെത്തി. ഈ പാത്തൂട്ടി ആദ്യം എന്നെ കൊണ്ട് സ്ക്രീൻ ടൂവിലാണെന്ന് പറഞ്ഞ് ഒരു കിലോമീറ്റർ നടത്തിച്ച് സ്ക്രീൻ ടൂവിൽ പോയപ്പം അവിടെ ഹൃദയപൂർവ്വമാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ അത്രയും കിലോമീറ്റർ തിരിച്ച് നടന്ന് ഷൂവിൻ്റെ അകത്തിരുന്ന് എൻ്റെ കാലൊക്കെ തേഞ്ഞ് പൊട്ടി. ദേ അങ്ങനെ ഞങ്ങൾ സ്ക്രീൻ വണ്ണെത്തി. ഇത് കഠിനംകുളം ജി ട്രാക്സിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ടിക്കറ്റ് മൊത്തം ഹൗസ്ഫുള്ള്. എട്ട് ദിവസമായിട്ടും ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് സീറ്റ് കിട്ടിയത് ഒന്ന് സ്പ്ലിറ്റായിട്ടാണ് കിട്ടിയത്. ഒരാൾ മാറിയിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞു ഒറ്റയ്ക്കിരുന്നോളാന്ന് പറഞ്ഞു. അപ്പം ഞാനും പാത്തും അടുത്തടുത്തിരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. തിയേറ്റർ ആണല്ലോ, പാത്തുവിനെ അങ്ങനെ ഒറ്റയ്ക്കിരുത്താൻ പറ്റത്തില്ലല്ലോ. അവനാണായതുകൊണ്ട് അവനെ എവിടെ വേണമെങ്കിലും ഇരുത്താമല്ലോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ കിട്ടി. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നേ, ആ ഇവർ ഹൗസ്ഫുള്ളാണെന്ന് പറയുന്ന ഉള്ളതാണോ കള്ളാണോ എന്നറിയണമല്ലോ. എൻ്റെ പൊന്നെ, പടം തുടങ്ങാറായി. രണ്ടരയുടെ ഷോ ആയപ്പോഴത്തേക്കും എവിടെ നിന്നാണോ ഇത്രയും വാഹനങ്ങൾ, ഇത്രയും തിരക്ക്. പടം എട്ടാം ദിവസവും ഇത്രയും തിരക്ക്. ഞാൻ ഒരു സീറ്റ് പോലും ഒഴിയാതെ തിയേറ്റർ നിറച്ച ആൾ. ഈ ഹൗസ്ഫുള്ളെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടു ഒരു സീറ്റിൽ പോലും ആളില്ലാതെ ഇരുന്നിട്ടില്ല. അത്ര ഇതായിരുന്നു. ഇൻ്റർവെല്ലിനൊക്കെ ഒരു ഒരു സമയം കഴിയുമ്പോഴത്തേക്കും തുടങ്ങുമല്ലോ സിനിമ. ഇത് ഫുൾ ആൾക്കാർക്കും ആ തിയേറ്റർ ഉടമസ്ഥർ അതിൻ്റെ സ്നാക്സും കാര്യങ്ങളും എല്ലാം കൊടുത്തതിന് ശേഷമാണ് ഈ സിനിമ തുടങ്ങിയത് ഇൻ്റർവെല്ലിന്.
സിനിമ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ജനപ്രവാഹമായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ഈ ഇടക്കാലത്തൊന്നും ഒരു സിനിമയ്ക്ക് ഇത്രയും ആൾ ഞാൻ കണ്ടിട്ടില്ല. അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ. സിനിമയും അടിപൊളിയായിരുന്നു കേട്ടോ. ലോജിക്കലി നമുക്ക് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിൻ കത്തെഴുതി വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്ന ഒരവസ്ഥയാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സിനിമയുടെ ഹാങ് ഓവർ ഒന്ന് പുറത്തു വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയത്. പിന്നെ ഡി ക്യൂവിൻ്റെ ക്യാമിയോ റോളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും അടിപൊളിയായിരുന്നു. കൊടുത്ത പൈസ വേസ്റ്റ് ആയെന്നുമില്ല പിള്ളേരെ. ഈ യൂണിവേഴ്സിനകത്ത് നമ്മൾ കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമുക്ക് തിരിച്ചിറങ്ങി വരുമ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിയും. അത്രയും നമ്മുടെ മെൻ്റലി നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി മൂവിയായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളി, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സിനിമ കണ്ടു കഴിഞ്ഞ് ലാസ്റ്റ് ക്ലൈമാക്സ് എല്ലാം കഴിഞ്ഞ് ദേ നമ്മൾ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സിനിമ കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഓണസദ്യയൊക്കെ ഉണ്ട്, മനസ്സൊക്കെ നിറഞ്ഞ്. സിനിമ കഴിഞ്ഞാലും ട്വിസ്റ്റ് ഉണ്ട്. തിയേറ്ററിലെ ലൈറ്റ് തെളിയാതെ ആരും ഇറങ്ങി പോകരുത്. അങ്ങനെ ബസ് കാത്ത് നിന്നപ്പോൾ അടുത്ത അമ്പലത്തിൽ ഓണപ്പരിപാടിക്ക് ഞാനൊരു പാട്ട് കേട്ട് ഗായ്സ്.
ഞാൻ ആപ്പിള് തിന്നും, ഞാൻ മുന്തിരി തിന്നും, ഞാൻ കോള കുടിക്കും.
ആ പാട്ടിൻ്റെ ആദ്യമൊക്കെ കേട്ടാൽ ചിരിച്ചിരിച്ച് നിങ്ങളുടെ ഊപ്പാട് വരും. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ഓണം ഞങ്ങൾക്ക് കളറായിരുന്നു കേട്ടോ. സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് ഒരു യാത്രയൊക്കെ ചെയ്തു. പ്രത്യേകിച്ചൊരു ട്രെയിൻ യാത്ര. ഞങ്ങൾക്കൊരു യാത്ര ട്രെയിൻ യാത്ര ചെയ്യണമെന്ന് തോന്നി അതേ നേരെ ചിറയൻകീഴ് പോകും, തമ്പാനൂർക്ക് ഒരു ടിക്കറ്റ് എടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ട്രെയിനിൽ പോകണമെന്ന് വെച്ചാൽ ഞങ്ങളുടെ തിരുവനന്തപുരംകാർക്ക് അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ യാത്രയൊക്കെ ചെയ്യണം. നമ്മൾ വെറുതെ മസിലും പിടിച്ച് ഇങ്ങനെ വീട്ടിൻ്റെ മൂലയിൽ കയറി മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞിട്ട് ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കിട്ടുന്ന എല്ലാ മൊമെൻറ്റും നമ്മൾ എൻജോയ് ചെയ്യുക. നമുക്ക് ഒറ്റ ലൈഫേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോയും വേറൊരു വ്ളോഗൊക്കെ ആയിട്ട് വരാം ഗൈസ്. അത്രയേ ഉള്ളൂ. ടാറ്റ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.